ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് നേട്ടങ്ങളായിരുന്നു കൊണ്ടുവന്നത്. ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, മിക്കവാറുമുള്ള എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും കോൺഗ്രസിനെ സംബന്ധിച്ച് നേട്ടങ്ങൾ തന്നെയായിരുന്നു, ചുരുക്കം ചില തെരഞ്ഞെടുപ്പുകൾ ഒഴികെ. ദേശീയതലത്തിൽ ആര് അധികാരം കൈയാളണമെന്ന ജനങ്ങളുടെ ചിന്തയാണ് വോട്ടുകളായി രൂപം മാറുന്നത്. കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും പൂർണ്ണ വലതുപക്ഷ പാർട്ടിയായ ബി ജെ പിക്ക് പ്രതികൂലമായാണ് നിലപാടുകൾ കൈക്കൊള്ളുന്നതെന്ന് ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയതലത്തിലെ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിൽ സി പി എമ്മും കോൺഗ്രസും ഉൾപ്പെട്ടതോടെ ആരെങ്കിലും ഒരാൾക്ക് പിന്തുണ കൊടുത്താൽ മതി എന്ന് ജനങ്ങൾക്ക് തോന്നലുണ്ടാകുന്നത് സ്വാഭാവികം. അതുകൊണ്ട് തന്നെയാണ് ദേശീയതലത്തിൽ ബി ജെ പി ശക്തമായി നിലനിന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിൽ കോൺഗ്രസിന് സമ്പൂർണ്ണ ആധിപത്യമുണ്ടായത്. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിന് ഭൂരിപക്ഷ വിജയം ലഭിച്ചെങ്കിലും രണ്ട് സീറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. അതിലൊന്നിൽ ബി ജെ പി വിജയിക്കുകയും ചെയ്തു. ഇത്തവണ കോൺഗ്രസിന് നഷ്ടപ്പെട്ട ആലത്തൂർ ലോക്സഭാ സീറ്റിനേക്കാൾ തൃശൂർ മണ്ഡലത്തിലെ തോൽവിയാണ് അവരെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. കോൺഗ്രസിലെ മുതിർന്ന നേതാവായ കെ മുരളീധരനാണ് തൃശൂരിൽ മത്സരിച്ച് തോൽവി ഏറ്റുവാങ്ങിയത്. യഥാർത്ഥത്തിൽ മുരളീധരൻ മത്സരിക്കേണ്ടിയിരുന്നത് തൃശൂരായിരുന്നില്ല, അത് വടകരയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതോടെയാണ് കെ മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കണമെന്ന തീരുമാനം കൈക്കൊണ്ടത്. തൃശൂരിൽ മത്സരിക്കേണ്ടിയിരുന്ന ടിഎൻ പ്രതാപൻ പൂർണ്ണ മനസ്സോടെ സീറ്റ് ഒഴിഞ്ഞുകൊടുക്കുകയും ചെയ്തു. അതിന് കാരണമുണ്ട്. പ്രതാപൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് കേരളത്തിൽ വിജയിക്കുമെന്നും അധികാരം ലഭിക്കുമെന്നും ഭൂരിപക്ഷം പേരും വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ ലോക്സഭയിൽ മത്സരിച്ച് വിജയിച്ച പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും കേരളത്തിൽ തന്നെ തുടർന്ന് നിയമസഭയിൽ മത്സരിച്ച് മന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിലൊരാളായിരുന്നു ടി എൻ പ്രതാപനും. എന്നാൽ സിറ്റിംഗ് എം പിമാർ എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന കെ പി സി സി നിർദ്ദേശം ഉള്ളതുകൊണ്ട് തന്നെ ടി എൻ പ്രതാപന് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. തൃശൂർ മണ്ഡലത്തിൽ ടി എൻ പ്രതാപന് വേണ്ടി ചുവരുകൾ എഴുതി പ്രചരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്തായിരുന്നു പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതും തുടർ നടപടികളുടെ ഭാഗമായി കെ മുരളീധരൻ തൃശൂരിലേക്ക് മത്സരിക്കാൻ എത്തുന്നതും. പാർട്ടിയെ ഒറ്റിക്കൊടുത്ത സഹോദരിയുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് കെ മുരളീധരൻ തൃശൂരിൽ പ്രചരണം ആരംഭിച്ചത്. എന്നാൽ മറ്റുള്ളവരെല്ലാം തൃശൂരിൽ മുരളീധരനൊപ്പം ഉണ്ടായിരുന്നു എങ്കിലും ഒരു വിഭാഗം മാത്രമില്ലായിരുന്നു, അത് കോൺഗ്രസുകാരായിരുന്നു. തൃശൂരിൽ വലിയ തോൽവിയാണ് മുരളീധരൻ ഏറ്റുവാങ്ങിയത്, മൂന്നാം സ്ഥാനം. പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ കെ മുരളീധരനെ മനസാക്ഷിയില്ലാതെ തോൽപ്പിച്ചവരാണ് തൃശൂരിലെ കോൺഗ്രസുകാരെന്ന ആരോപണം ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. മറ്റു ജില്ലകളിലെ കോൺഗ്രസുകാർ തന്നെയാണ് ഈ ആരോപണവുമായി രംഗത്തെത്തിയത്. തോൽവിയോടെ മാനസികമായി തകർന്ന മുരളീധരൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചാലോ എന്നുവരെ ചിന്തിച്ച സമയമുണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സീറ്റുകളിൽ ഏതെങ്കിലും മുരളീധരന് നൽകി വിജയിപ്പിക്കാമെന്ന് കോൺഗ്രസ് നേതൃത്വം വാക്ക് കൊടുത്തെങ്കിലും മുരളീധരൻ വഴങ്ങിയില്ല. ഇനി ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല എന്ന തീരുമാനമായിരുന്നു നേരത്തെ എടുത്തിരുന്നത്. അത്രത്തോളം ഈ തോൽവി തന്നെ ഉലച്ചു എന്ന് പറയാതെ പറയുകയായിരുന്നു മുരളീധരൻ. അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും കോൺഗ്രസ് നടത്തിയെങ്കിലും അതിലൊന്നും വഴങ്ങാതെ ഉറച്ച തീരുമാനത്തോടെ നിൽക്കുകയായിരുന്നു ഇതുവരെ. എന്നാൽ തൻ്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായെന്ന സൂചനകൾ ഈ അടുത്ത് മുരളീധരനിൽ നിന്നും പുറത്തു വന്നിരുന്നു.
തൃശൂരിൽ തന്നെ കുരുതി കൊടുത്തെന്നും കൂടുതൽ പ്രതികരിക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി കെ മുരളീധരൻ രംഗത്തെത്തിയിരുന്നു. തോൽവിയിൽ തനിക്ക് പരാതിയില്ലെന്നും കെ പി സി സി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കട്ടെയെന്നും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് വിജയിച്ചപ്പോൾ എനിക്ക് തോൽവിക്ക് നിന്ന് കൊടുക്കേണ്ടി വന്നു. പാർട്ടി അച്ചടക്കം മാനിച്ച വിഷയത്തിൽ കൂടുതൽ പറയാനില്ല. ഒരു കമ്മീഷണർ വിചാരിച്ചാൽ തൃശൂർ പൂരം അട്ടിമറിക്കാൻ കഴിയുമോ? പൂരം കലക്കിയതിന് പിന്നിൽ കേരള സർക്കാരാണ്. പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ ചില അന്തർധാരകൾ നടന്നിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഗുണം ചെയ്തു. മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേരു ചേർക്കലിലടക്കം സി പി ഐ എം അനുഭാവികളായ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ക്രമക്കേടുകൾ നടന്നുവെന്ന് മുരളീധരൻ പറഞ്ഞിരുന്നു. അതായത് താൻ വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമാവുകയാണെന്ന സൂചനകളാണ് മുരളീധരൻ തൻ്റെ ഈ തുറന്നു പറച്ചിലൂടെ നൽകിയിരിക്കുന്നത്. പാലക്കാട് മത്സരിക്കാൻ താൻ തയ്യാറാണെന്ന വ്യക്തമായ സൂചനകളാണ് മുരളീധരൻ നൽകിയത്. അതിനിടയിലാണ് നിർണായകമായ മറ്റൊരു പ്രസ്താവനയുമായി Palakkad Lok Sabha M P V K Sreekandan രംഗത്തെത്തുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് പകരം മറ്റൊരു യുവനേതാവ് എത്തുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു. അതിന് തള്ളിക്കൊണ്ടാണ് ശ്രീകണ്ഠൻ രംഗത്തെത്തിയത്. തൻ്റെ പിൻഗാമിയും ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് സീറ്റ് നൽകണമെന്ന ആഗ്രഹമാണ് ഷാഫി പറമ്പിൽ ഉയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ ആവശ്യം ഉയർത്തുകയും കോൺഗ്രസ് വാക്കാൽ സമ്മതിക്കുകയും ചെയ്ത കാര്യമാണ്. എന്നാൽ ഷാഫി പറമ്പിലിൻ്റെ ആവശ്യം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ശ്രീകണ്ഠനും അനുകൂല വിഭാഗങ്ങളും നിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നപ്പോൾ കെ മുരളീധരൻ വിഷയം അവിടെ ഉയർന്നു വരികയായിരുന്നു. മുരളീധരന് മത്സരിക്കണമെങ്കിൽ പാലക്കാട് സീറ്റ് വിട്ടുകൊടുത്തേ മതിയാവുകയുള്ളൂ എന്ന് കോൺഗ്രസിനറിയാം. അതുകൊണ്ട് തന്നെ താനിനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനില്ല എന്ന് മുരളീധരൻ പറഞ്ഞപ്പോൾ ആശ്വാസത്തിലായിരുന്നു ഷാഫി പറമ്പിൽ വിഭാഗം. എന്നാൽ ഇപ്പോൾ മുരളീധരൻ തൻ്റെ മനസ്സ് മാറ്റിയിരിക്കുകയാണ്. തനിക്ക് മത്സരിച്ചാൽ കൊള്ളാമെന്ന് പറയുമ്പോൾ ധൈര്യമായി മത്സരിച്ചോളൂ എന്ന് പറയേണ്ടത് കോൺഗ്രസിൻ്റെ ബാധ്യതയാണ്. അതിനിടയിലാണ് മുരളീധരന് പരോക്ഷ പിന്തുണ പ്രഖ്യാപിച്ച് ശ്രീകണ്ഠൻ രംഗത്തെത്തുന്നത്. കാര്യങ്ങൾ കൂട്ടിക്കഴിച്ച് നോക്കുകയാണെങ്കിൽ Palakkad K Muralidharan U D F സ്ഥാനാർത്ഥിയായി എത്തുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുരളീധരൻ പാലക്കാട് മത്സരിക്കാൻ എത്തുകയാണെങ്കിൽ സീറ്റ് യു ഡി എഫിന് തന്നെ ലഭിക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ കെ മുരളീധരൻ സ്വമനസ്സോടെ തന്നെയാണ് പാലക്കാട് മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അതിന് കാരണം യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഒരു കണക്കു തീർക്കൽ കൂടിയാണ്. ഷാഫി പറമ്പിൽ എന്ന ജനപ്രതിനിധിയുടെ പിൻബലത്തിൽ മുതിർന്ന നേതാക്കളോട് ഒരു തരത്തിലുള്ള അസഹിഷ്ണുത രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രകടമായ സംഗതിയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിന് പിന്നാലെ രാഹുൽ നടത്തിയ പരാമർശം. പത്മജയുടെ പിതൃത്വത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഈ പരാമർശം രാഹുലിനെതിരെ കോൺഗ്രസ് തന്നെ വലിയൊരു വിഭാഗത്തിൻ്റെ എതിർപ്പിന് കാരണമായി. വലിയൊരു വിഭാഗത്തിൻ്റെ എന്നല്ല, ഭൂരിപക്ഷം പേരുടെ എതിർപ്പിന് കാരണമായി. മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഇതിനെതിരെ പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴൊന്നും കെ മുരളീധരൻ ഒരക്ഷരവും ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല. താനും കൂടി പ്രശ്നത്തിൽ ഇടപെട്ട് കേരളത്തിലെ രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്നറിയപ്പെടുന്ന കെ കരുണാകരൻ്റെ പേരിന് കളങ്കമുണ്ടാക്കേണ്ട എന്ന് കരുതിയാണ് മുരളീധരൻ മാറി നിന്നിട്ടുണ്ടാവുക.
എന്നാൽ കൂടെയുള്ളവൻ ആരായാലും തെറ്റ് കാണിച്ചാൽ തൻ്റെ സമയം വരുന്നതുവരെ കാത്തിരുന്ന് മറുപടി നൽകുക എന്ന ശീലം പിന്തുടരുന്ന വ്യക്തിയാണ് മുരളീധരൻ. ആ രീതിയിലുള്ള ഒരു നീക്കം തന്നെയാണ് മുരളീധരൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള യുവനേതാക്കൾ മുതിർന്ന നേതാക്കളെ വകവയ്ക്കാത്തവരാണെന്ന ആരോപണങ്ങളും നേരത്തെ ഉയർന്നിരുന്നു. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് മുരളീധരൻ ഇറങ്ങിക്കളിച്ചതും ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ളവർ പിന്തുണയുമായി രംഗത്തെത്തിയത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു എം എൽ എ സ്ഥാനത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് സൂചനകൾ പുറത്തു വരുന്നത്. ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുള്ള സീറ്റുകളിലൊന്നാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ ബി ജെ പി മികച്ച ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കാനാണ് ശ്രമം നടത്തുന്നത്. എന്നാൽ പാലക്കാട് മുരളീധരൻ മത്സരിക്കാൻ എത്തുകയാണെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥി ആരായിരുന്നാലും ഒരു മികച്ച മത്സരം നടക്കുകയും കോൺഗ്രസിന് മുൻതൂക്കം ഉണ്ടാകും എന്നുള്ള കാര്യവും ഉറപ്പാണ്. കെ മുരളീധരൻ പാലക്കാട് മത്സരിക്കാൻ എത്തുന്നതിനോട് തന്നെയാണ് ഭൂരിപക്ഷം കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും പിന്തുണയും. ശക്തനല്ലാത്ത ഒരു സ്ഥാനാർത്ഥി യു ഡി എഫിന് വേണ്ടി പാലക്കാട് മത്സരിച്ച് മണ്ഡലം ഒരുപക്ഷെ ബി ജെ പി പിടിച്ചെടുത്താൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ നേട്ടങ്ങളൊന്നും പിന്നെ കോൺഗ്രസിനെ രക്ഷിക്കാൻ കാണില്ല. അതൊരു വലിയ ആയുധമാക്കുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് നേട്ടം കൊയ്യുകയും ചെയ്യും. നിലവിൽ പാലക്കാട് മത്സരിക്കാൻ അനുയോജ്യനും ശക്തനുമായ സ്ഥാനാർത്ഥി കെ മുരളീധരൻ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുരളീധരന് പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ആ സീറ്റ് അദ്ദേഹത്തിന് നൽകിയേ പറ്റുകയുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ ലോക്സഭാ സീറ്റെടുത്താണ് പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിന് കോൺഗ്രസ് നൽകിയത്. ഷാഫി പറമ്പിൽ വിജയിച്ചു, മുരളീധരൻ തോറ്റു. യഥാർത്ഥത്തിൽ അതൊരു ചാവേർ നടപടിയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഉറപ്പായും ജയിക്കുന്ന ഒരു സീറ്റ് കെ മുരളീധരന് കോൺഗ്രസ് കൊടുക്കുക തന്നെ വേണം. പാലക്കാട് നിയമസഭാ മണ്ഡലം വേണമെങ്കിൽ നൽകാമെന്ന് കോൺഗ്രസ് നേരത്തെ സൂചനകൾ മുരളീധരൻ നൽകുകയും ചെയ്തിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് മത്സരിച്ച് വിജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കാൻ കഴിയുമെന്നാണ് മുരളീധരൻ ഇപ്പോൾ കരുതുന്നത്. മാത്രമല്ല, കുടുംബത്തെ തൊട്ട് കളിച്ചവനോടുള്ള പകയും ആ മനസ്സിലുണ്ട്.